നമസ്കാരം. ഇന്ന് ലോക ഹൃദയദിനം, വേൾഡ് ഹാർട്ട് ഡേ, സെപ്റ്റംബർ 29. എല്ലാ വർഷവും ഇത് ആഘോഷിക്കുന്നത് നമ്മുടെ ഹൃദയത്തെക്കുറിച്ചുള്ള, ഹൃദയ സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് എല്ലാവരിലും എത്തിക്കുക, അതാണ് ലക്ഷ്യം. അപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, ഹാർട്ട് അറ്റാക്ക് വളരെയധികം എന്താ പറയുക, ആൾക്കാരിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഹാർട്ട് അറ്റാക്ക്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുമ്പം അതിൻ്റെ സിംറ്റംസ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. അതായത് നമുക്കൊരു സെൻട്രൽ ചെസ്റ്റ് പെയിൻ ഉണ്ടാവുന്നു. അതായത് നടുക്കെന്ത് നെഞ്ചത്തെന്തോ ഭാരം കയറ്റി വെച്ചിരിക്കുന്ന പോലെ തോന്നുന്നു. ആ പെയിൻ നമ്മുടെ കഴുത്തിലോട്ട് വരുന്നു, അതുപോലെ തന്നെ ലെഫ്റ്റ് ആമിലേക്ക് വരുന്നു, പിന്നെ പുറകോട്ട് ബാക്കിലേക്ക് റേഡിയേറ്റിംഗ് ആയിട്ട് പോകുന്നു. അപ്പം ഇങ്ങനെയുള്ളൊരു പെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ വെറുതെ ഗ്യാസാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കരുത്. പകരം നേരെ എമർജൻസി സർവീസ് ആംബുലൻസിനെ വിളിക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോവുക, ECG എടുക്കുക, ECG എടുത്ത് നോക്കുക, എന്നിട്ട് കൺസേൺഡ് ഡോക്ടറെ കാണുക. ഇത് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പലരും ഗ്യാസാന്ന് പറഞ്ഞ് പല ആൾക്കാരും ഹാർട്ട് അറ്റാക്ക് മിസ് ചെയ്ത് മരണപ്പെട്ടു പോകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ശക്തമായ വയറുവേദന, ഒരു അപ്പർ അബ്ഡോമിനൽ പെയിൻ ഉണ്ടായിട്ട് അതും ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു സിംറ്റം ആകാം. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര തീവ്രമായ വേദനയും നെഞ്ചിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ വീട്ടിൽ വെറുതെ ഗ്യാസാന്ന് പറഞ്ഞിരിക്കാതെ നമ്മൾ എമർജൻസി ആയിട്ട് അതിൻ്റെ അറ്റൻഷൻ, മെഡിക്കൽ അറ്റൻഷൻ നേടേണ്ടതാണ്. പിന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, അതായത് നമ്മുടെ diabetes, hyper tension, high cholesterol, അങ്ങനെയുള്ള അസുഖങ്ങൾ കാരണം നമ്മുടെ പ്രവാസികൾക്ക് ഒരുപാട് അങ്ങനെയുള്ള കേസുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഹൃദയ സംബന്ധമായ അസുഖങ്ങളിലേക്ക് നയിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു ഹാർട്ട് ഡിസീസ് പ്രിവെൻഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിൻ്റെ ഒരു പ്രിവെൻഷൻ കൂടിയാണ്. അപ്പോൾ കൃത്യമായ പരിശോധനകൾ നടത്തുക, കൃത്യമായ മരുന്നുകൾ കഴിക്കുക, നല്ല വ്യായാമം ഉണ്ടായിരിക്കുക, അങ്ങനെ ഒരു നല്ലൊരു ദൈനംദിന ദിനചര്യ നമ്മൾ വളർത്തിയെടുക്കുക. അങ്ങനെ നമുക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങളിൽ നിന്ന് ഒരു സുരക്ഷ നേടാം. Okay, so wishing you all a World Heart Day. Thank you so much.